ഡസ്ക് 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 ഡുസ്ക് ദുസ്ക് ദുസ്ക്.
പച്ചമാങ്ങ പച്ചമാങ്ങ ഒറ്റ മാങ്ങ ഒരു മാങ്ങ ഒന്ന് ചേർന്ന മാങ്ങ ടടൻ ടടൻ ടടൻ. കണ്ടാ, നമ്മുടെ കയ്യിലൊരു മാങ്ങയുണ്ട്, ഒരു മാങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മാങ്ങ വെച്ച് നമ്മൾ ചെറിയൊരു തക്കട തിരികട പരിപാടി ചെയ്യാൻ പോവുകയാണ്. ദേ കുട്ടി കൂട്ടങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ.
ടൻ ടടേ. ഈ മാങ്ങ വെച്ച് എന്താ ചെയ്യേണ്ടത് നമുക്ക്?
ഉപ്പുമുളക് തിന്നാം.
അപ്പൊ അടിപൊളിയാക്കിയാലാ.
ഓക്കേ.
അപ്പോൾ ഈ കടുകുമണികൾ പറഞ്ഞത് കേട്ടില്ലേ, ഉപ്പും മുളകിട്ട് തിന്നാന്ന് കൊതിയോടുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. പക്ഷേ ഇത്തിരി വെറൈറ്റി ആയിട്ട് കാര്യങ്ങളൊന്ന് മാറ്റി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ട ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പാറക്കല്ല് പരന്നത്, നല്ല വൃത്തിയുള്ള കല്ലാണ്. കല്ലൊക്കെ കഴുകി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മൾ ആ കാര്യം വിട്ടുപോയിട്ടാണ്. നമ്മളിതേ കൈ പിടിച്ച് തന്നെ മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കല്ല് കഴുകി വെച്ചത് വെറുതെ ആയെന്ന് പറയുകയാണ്. അപ്പോൾ കല്ലിൻ്റെ ആവശ്യമൊന്നുമില്ല. ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് കല്ലെടുത്ത് വെച്ച് ഷോ കാണിച്ചു. വരയുമ്പുലിയുടെ അകത്ത് വരകളുണ്ടല്ലേ, ഇതേ അതേപോലത്തെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ ചുറ്റുമായിട്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ഒതുക്കി ഒതുക്കി ഇങ്ങനെ കട്ട് ചെയ്തേ. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഈ പച്ചമാങ്ങ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ തന്നെ മാങ്ങയുടെ സ്വയംഭം മണം അങ്ങോട്ട് വന്ന്. അപ്പം തന്നെ ദേ കുരുന്നുകൾ കണ്ട മാങ്ങാപ്പുളുകൾ ഓരോന്നായിട്ട് കട്ട് ചെയ്ത മാങ്ങാപ്പുളുകളില്ലേ, അത് ഓരോന്നായിട്ട് കഴിക്കാനായിട്ട് ഇതേ ഇങ്ങനെ അരികിലെത്തിയിട്ടുണ്ട്. അവരപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കൊതിയോടുകൂടി ശാപ്പിടേണ്ട. എന്നിട്ട് നമ്മളൊരു കൊച്ചു കറി പ്ലേറ്റ് എടുത്തിട്ട് കറി പ്ലേറ്റിൻ്റെ അകത്തേക്ക് മുളക് പൊടി ഇടുന്നു. മുളക് പൊടി അധികം എരിവില്ലാത്ത ടൈപ്പ് മുളക് പൊടിയാണ് ഇട്ടത്. ഇതിൻ്റെ ചുമപ്പ് കണ്ടിട്ട് ഭയങ്കര എരിവാണെന്ന് വിചാരിക്കേണ്ട. ഉപ്പും മുളക് എടുത്തിട്ടുണ്ട്. ഉപ്പ് മുളക് എന്നൊക്കെ പറഞ്ഞപ്പോഴേ കൊതി വരുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് അപ്പം നമ്മൾ കണ്ടു കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള നല്ല ചുറക്ക ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി തന്നെ ചുറക്കാന്നും പറയും. വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ് കുറച്ച്. വിനാഗിരി നമ്മൾ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ മുളക് പൊടി ഒരുപാട് ഉണ്ടെന്ന് കണ്ട് പേടിക്കണ്ട കേട്ടാ. കുരുന്നുകൾക്ക് കഴിക്കാനുള്ള കാരണം മുളക് പൊടിക്ക് എരിവില്ലാത്ത ടൈപ്പ് മുളക് പൊടിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. എന്നാലും ലേശം എരിവുള്ളൂ, അധികം ഭയങ്കരമായ എരിവൊന്നുമില്ല ഈ മുളക് പൊടിക്ക്. അപ്പോൾ ഉപ്പും മുളകും വിനാഗിരിയൊക്കെ ചേർത്ത് കുഴച്ചെടുത്ത മസാല അങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ വീടിൻ്റെ ഓരത്ത് തന്നെ നിൽക്കുന്ന കൊച്ചു ചെമ്മിപ്പുളി മരത്തിൻ്റെ ഒരു കമ്പ് ഒടിച്ചെടുക്കാൻ പോവുകയാണ്. ചെറിയൊരു കമ്പ് നമ്മൾ വേണ്ട ഒടിച്ചങ്ങോട്ട് എടുക്കുകയാണ്. ഇതാണ് ആ കമ്പ്. ടൺ ടട ടടടൻ ടടടൻ ടട ടടടൻ. അപ്പോൾ നമ്മൾ വേണ്ട അതിൻ്റെ ഇലകൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഊരിക്കളഞ്ഞെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ലേശം പകുതി വെച്ച് നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു കഷ്ണം മതി, അധികമൊന്നും വേണ്ട. കളരി പരമ്പര ദൈവങ്ങളെ ടൺ ടൺ ടൺ. എന്നിട്ട് നമ്മൾ ചെറിയൊരു കത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അറ്റം നല്ലതുപോലെ ചെത്തി കൂർപ്പിച്ചെടുക്കുകയാണ്. ഒരു കുന്തമുനയുടെ ഒരു ഭാഗം പോലെ ആക്കിയെടുക്കുകയാണ് നമ്മൾ. ഇനിയാണ് നമ്മുടെ ജഗപൊക പരിപാടി നടക്കാൻ പോണത്. ഇത് മാങ്ങ എടുത്തിട്ട് മാങ്ങയിൽ തണ്ട ഈ കമ്പിൻ്റെ അറ്റം ദേ ഇങ്ങനെ കുത്തി തുളച്ച് റെഡിയാക്കി ഇങ്ങനെ എടുക്കുകയാണ് നമ്മൾ. ടടൻ ടടൻ ടടടൻ ടടടൻ. കണ്ടാ മാങ്ങ അങ്ങനെ നമ്മുടെ കമ്പിൽ ഇങ്ങനെ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുന്തം മാങ്ങ. കുന്തം മാങ്ങ എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. കാരണം കുന്തം പോലെയുള്ള നമ്മുടെ കമ്പ് കൊണ്ട് നമ്മുടെ മാങ്ങയെ കോർത്തെടുത്തിരിക്കുന്നു. ടൺ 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 ട ടട ടടൻ. അപ്പം എങ്ങനെയുണ്ട് സംഭവം? ദേ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് നമ്മൾ.
ഇതാണ് നമ്മുടെ കുന്തം മാങ്ങ.
ഏ കുന്തം മാങ്ങ അടിപൊളി.
എന്നിട്ട് നമ്മുടെ മസാലക്കൂട്ട് എടുത്തിട്ട് ഓരോ ടീസ്പൂണായിട്ട് ഇതേ മാങ്ങയിലേക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. എല്ലായിടത്തും ആവട്ടെ. വായിൽ കപ്പലോടിക്കാൻ എല്ലാവരും തയ്യാറായിക്കോളൂ. അടിപൊളിയാക്കാൻ പോവുകയാണ്. മുളക് പൊടിയുടെ ചോപ്പൊന്നും കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അധികം എരിവൊന്നുമില്ല, ലേശം കുറച്ച് മാത്രം. എങ്ങനെയുണ്ട്?
സൂപ്പർ. അടിപൊളി സാധനം.
ദേ ആർ ജ്യൂസ് വന്ന് മാങ്ങയിൽ വന്ന് കടിയോട് കടി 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 കക്കടി. ആഹാ,
സൂപ്പർ സാധനം ഇത്, കിടിലം.
കൊതി വന്നു കൊതി വന്നു. ആ ആ ആ അങ്ങോട്ട് കടിക്കാണ്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ കുന്തം മാങ്ങ?
അടിപൊളി ടേസ്റ്റി.
പിന്നെ ചുച്ചു വന്ന് കടിക്കുന്നു. ചുച്ചുവിൻ്റെ കടിയിൽ അങ്ങനെ മാങ്ങയുടെ ഒരു കഷ്ണം ദാ വായുടെ അകത്തായിട്ടുണ്ട്. ഇവരാദ്യമൊക്കെ ഉപ്പാണ് മുളകാണ് എന്നൊക്കെ പറഞ്ഞ് മാറിയുന്ന ടീമുകളാണ് ഇവരെല്ലാവരും. പക്ഷേ ഇവർക്കതിൻ്റെ ruchi കിട്ടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കടിയോട് കടിയായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റ അങ്ങനെ എരിവൊന്നും അധികം കഴിക്കാത്ത ആളാണ്. പക്ഷേ ഇതിന് എരിവ് അധികം ഇല്ല എന്ന് പറഞ്ഞിട്ടും പുള്ളിക്കാരത്തി വിശ്വസിക്കാൻ തയ്യാറായില്ല. പക്ഷേ അതേ കടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ടേസ്റ്റോട് കൂടി വേഗം വന്നിട്ട് വീണ്ടും വീണ്ടും അങ്ങോട്ട് കടിച്ച് കടിച്ച് കടിച്ചാണ് മാങ്ങ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് മോനെ?
സൂപ്പർ.
നന്നായിരുന്നാ കുഞ്ഞാ?
സൂപ്പർ.
ദേ ഇവർ മത്സരിച്ചാണ് ട്ടാ മാങ്ങ അകത്താക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി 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 വന്ന് ഇങ്ങനെ കടിച്ച് കടിച്ച് നമ്മുടെ കുന്തം മാങ്ങയെ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പേര് അടിപൊളിയായില്ലേ? കുന്തം മാങ്ങ. കുന്തം കുന്തം മാങ്ങ, കുന്തം കുന്തം മാങ്ങ. ദേ കുഞ്ഞാറ്റയുടെ കടി നോക്കിയേ, പല്ലൊക്കെ ഒന്ന് തെറിച്ചു പോകുന്നു തോന്നണേ. എങ്ങനെയൊക്കെ ആയാലും മാങ്ങയുടെ ഒരു കഷ്ണമെങ്കിലും കടിച്ചകത്താക്കാണ്ട് ഞാനിത് വിട്ടു തരില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. വാശിയോടുകൂടി കടിച്ച് ആ ടേസ്റ്റോടുകൂടി രുചികരമായിട്ട് ആ മാങ്ങയുടെ ചാറൊക്കെ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞാറ്റ. അപ്പോൾ കുഞ്ഞു കുരുന്നുകളെ, എങ്ങനെയുണ്ട് നമ്മുടെ കുന്തം മാങ്ങ?
അടിപൊളി സൂപ്പർ.
അങ്ങനെ മൂന്ന് പേരും കൂടി ലാസ്റ്റ് അവസാനമായിട്ട് ഇതേ അത് കടിപിടി കൂടി അങ്ങനെ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മാങ്ങ, കുന്തം മാങ്ങ. നമ്മൾ തന്നെ തയ്യാറാക്കി നമ്മൾ തന്നെ കഴിച്ചുകൊണ്ട് അടിപൊളിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പുകഴ്ത്തലായിട്ട് പറയല്ല കേട്ടോ. പക്ഷെ സംഭവം സൂപ്പറാണ്. പച്ചമാങ്ങയുടെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഉപ്പും മുളകും ഒക്കെ ചേർന്നുകൊണ്ട് അതിൽ വിനാഗിരിയും കൂടി കുതിർന്ന് വരുന്നൊരു ഒരു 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 എന്താ പറയുക, ഒരു അപൂർവങ്ങളിൽ അപൂർവമായി നമുക്ക് കിട്ടാവുന്ന ആ ഒരു നാടൻ ruchi നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി കുരുന്നുകളുടെ ആവേശവും കളിചിരികളൊക്കെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ അവസാനമായിട്ട് കുന്തമാങ്ങ ഒന്ന് രുചിച്ച് നോക്കിയാണ് എങ്ങനെ ഉണ്ടെന്നറിയാൻ. കുഞ്ഞുങ്ങളങ്ങനെ കടിച്ചു പറിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുന്തമാങ്ങയുടെ കുന്തൊക്കെ പോയിട്ടാ എവിടെ പോയെന്നറിയാൻ പാടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്തൊരു പുതുപുത്തൻ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാൽ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകളായിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഏവരോടും സ്നേഹം. നമുക്ക് വീണ്ടും കാണാം. Okay, tata, bye bye.